Kerala State Police Pensioners Welfare Association Muvattupuzha circle യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബമേളയും ഓണാഘോഷവും സംഘടിപ്പിച്ചു. KPV centre ഹാളിൽ നടന്ന കുടുംബമേളയും ഓണാഘോഷവും അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ടോമി സെബാസ്റ്റ്യൻ IPS ഉദ്ഘാടനം ചെയ്തു.
Kerala State Police Pensioners Welfare Association Muvattupuzha circle യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബമേളയും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ആരക്കുഴ റോഡിലുള്ള KPV central ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ അസോസിയേഷൻ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ടോമി സെബാസ്റ്റ്യൻ IPS ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഡോക്ടർ സി രവീന്ദ്രനാഥ കമ്മത്ത് മുഖ്യാതിഥിയായിരുന്നു.
ഓണം എങ്ങനെ ആഘോഷിക്കണമെന്ന് വിപണി തന്നെ നിശ്ചയിക്കുന്നു, അല്ലേ? ഇന്നിപ്പോൾ ഇന്ന് രാവിലെ ഒരു സാർ വിളിച്ച് പറഞ്ഞു, കുറച്ച് സമയം ഉണ്ട്, ഒരു 10:15-ആകുമ്പോൾ എത്തി. നമ്മൾ വെറുതെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോഴേക്കും ഓണപ്പായസം, പാലട പ്രഥമൻ എവിടെ കിട്ടും, ഏത് ഫോൺ നമ്പറിൽ വിളിക്കണം, ശർക്കര വരട്ടിയുടെ വില എന്താണ്, അങ്ങനെ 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 പോകുന്നു. നമ്മളെ കൊണ്ട് നമ്മളെന്ത് ഭക്ഷണം കഴിക്കണമെന്നും നമ്മളെങ്ങനെ ജീവിക്കണമെന്നും തീരുമാനിക്കുന്ന വിപണിയാണ്. പണ്ടൊക്കെ ഓണസദ്യ എന്ന് പറഞ്ഞിരുന്നത് ഓണത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, അല്ലേ? മിക്കവാറും എല്ലാ ദിവസവും എല്ലായിടത്തും സദ്യയാണ്. ഈ ഓണത്തിന് തന്നെ ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ എത്ര സദ്യ ഉണ്ടെന്ന് കൂട്ടി നോക്കാവോ? എനിക്ക് നാളെ ആശുപത്രിയിലൊരു സദ്യയുണ്ട്, ഇന്നിവിടെ ഒരു സദ്യയുണ്ട്, അത് കഴിഞ്ഞ് വീട്ടുകാരെല്ലാം കൂടി ഒരു സദ്യയുണ്ട്, സ്കൂളിൽ പഠിച്ച എല്ലാവരും കൂടി ഒരു സദ്യയുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും നമ്മൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സദ്യ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സദ്യയാണ് പണ്ടത്തെ മാവേലിയുടെ കാലഘട്ടത്തിലെ എല്ലാവരും ഒന്നുപോലെ എന്നുള്ള ആ രീതി മാറ്റിയിട്ട് എല്ലാവരും എട്ട് പോലെ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഈ എട്ടെന്ന അക്കവും അതിൻ്റെ ഷേപ്പും നമ്മുടെ ആരോഗ്യവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതിലേക്കാണ് ഞാൻ പറഞ്ഞു വരാൻ പോകുന്നത്.
ഡോക്ടറെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. Association unit president S Muraleedharan Nair, secretary M S Raghunathan, ഖജാൻജി N Raghunathan, ആഘോഷ കമ്മിറ്റി കൺവീനർ PB Gopakumar, ജില്ലാ സെക്രട്ടറി പോൾ ജോസഫ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് KP Paul തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.